ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു 6-7 കുരുമുളകിൻ്റെ ഇല വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിതിപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരു 2 ഇലനെ നമുക്ക് എടുത്തതിന് ശേഷം നമുക്കതിനൊന്ന് ഒരു ഇടികല്ലിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിനെ ചതച്ചെടുക്കാൻ കുറച്ച് എളുപ്പത്തിനായിട്ട് ആ രണ്ടെണ്ണം എടുത്ത ഇലനെ നമ്മളിതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതാവുമ്പോൾ പെട്ടെന്ന് പണി തീരും. ഇത് ഇത്തിരി സമയം നിന്നൊന്ന് കുത്തി ഒന്ന് ചതച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് അരഞ്ഞ് കിട്ടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇലയുടെ ആ ഒരു ഇത് നമ്മൾ ആ നീരും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചതക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊന്ന് അതിനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനൊരു പാത്രത്തിലേക്ക് ഈ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഇല എന്നുള്ളത് ഒരു 4 ഇലയൊക്കെ ആക്കിയിട്ട് നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ബിസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബിസ്ക്കറ്റിനെ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മളത് കേട് വരുത്തി കളയാതെ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ എടുത്ത് വെച്ചത് നമ്മളൊരു ടേബിൾ സ്പൂണോളം ബ്രെഡിൻ്റെ പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എക്സ്പയർഡ് ആയിട്ടുള്ള എന്ത് ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല, പാരസെറ്റമോളാണോ ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഞാൻ 4-5 എണ്ണം അതും എടുത്തിട്ടുണ്ട്. അതിനിതുപോലൊരു പേപ്പറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തു. നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ അങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ശരിക്കും കയ്യിലൊന്ന് പിടിച്ചാൽ കിട്ടുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ എണ്ണയാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ബോൾ പോലെ ആക്കിയെടുക്കാനും സാധിക്കും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ രാത്രി സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പ്, ഒരു വലിയ ഉറുമ്പ്, എട്ടുകാലി, ഇതിൻ്റെയൊക്കെ ശല്യം രാത്രി സമയത്താവും ഉണ്ടാവുക. അപ്പം നമുക്കതിനെ തുരത്താനായിട്ടുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ അത്. പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാറ്റ ഈ ഒരു ബ്രെഡിൻ്റെയും അതുപോലെ എണ്ണയുടെ ഒക്കെ മണം കേൾക്കുമ്പോൾ അവരെന്തായാലും വന്നത് കഴിച്ചോളും. അപ്പോൾ നമ്മൾ പാരസെറ്റമോളും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ഇലയൊക്കെ മിക്സാക്കിയിരിക്കുന്നതുകൊണ്ട് പിന്നെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പാറ്റയുടെയും പല്ലിയുടെയും ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എനിക്ക് 4 ബോളാക്കി എടുക്കാനായിട്ട്, ബോളല്ല, ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിന് 4 പീസാക്കി എടുത്തതിന് ശേഷം അതിലാണ് ഞാൻ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുപ്പിയുടെ അടപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഓരോ കുപ്പിയുടെ അടപ്പിൽ നമ്മൾ കുറച്ച് കുറച്ചാക്കിയിട്ട് നമുക്ക് എവിടേക്കാണോ പാറ്റയും പല്ലിയൊക്കെ വരുന്നത് ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിലും അതുപോലെ കൗണ്ടർ ടോപ്പിൽ, പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഈ പാറ്റ വരാറുണ്ട്. അപ്പോൾ പാറ്റ വരുന്നത് എവിടെയൊക്കെയാണോ, പല്ലി വരുന്നത് എവിടെയൊക്കെയാണോ അവിടെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതേ ഇടികല്ലിൽ തന്നെ ഞാൻ ഒരു 4 വെളുത്തുള്ളി ആ തോലോടുകൂടി തന്നെ ഇട്ടിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതും ഒരുപാട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ അതേപോലെ തന്നെ 2 കുരുമുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് രണ്ടും കൂടി ഒന്ന് നന്നായി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇതിനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടുള്ള വെള്ളം നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചൂടാറുന്നത് വരെ നമ്മളൊന്ന് മൂടി വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും അതിൻ്റെ കളറെല്ലാം കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് കളർ ചേഞ്ചായി വന്നു. നല്ല പോലെ തന്നെ ചൂടാറി. അപ്പോൾ ഇനി നമ്മളൊന്ന് അരിച്ചെടുക്കാം. ഇതിനെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇതുപോലെ ജ്യൂസ് കുപ്പി, ഇതിപ്പോൾ ഞാൻ വിനാഗിരിയുടെ കാലിയായിട്ടുള്ള ബോട്ടിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ഞാൻ ചെറിയൊരു ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഞെക്കിക്കഴിഞ്ഞാൽ സ്പ്രേ പോലെ തന്നെ നമുക്കിത് കിട്ടും. ഇതുപോലെ ആക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വാഷ് ബേസിൻ്റെ സ്ലീവിലും അതുപോലെ സിങ്കിൻ്റെ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ സ്ലീവിൽ, അതുപോലെ ബാത്റൂമിൻ്റെ സ്ലീവിൽ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അതിനകത്ത് കൂടെയൊക്കെ നമുക്ക് പാറ്റയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് വരുന്നത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ആക്കി കൊടുക്കുക രാത്രി സമയത്ത്. പിന്നെ അതുപോലെ നമ്മൾ വീട് രാത്രി കിടക്കുമ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളാണെങ്കിലും കൗണ്ടർ ടോപ്പാണെങ്കിലും ജസ്റ്റ് ഒന്ന് തുടയ്ക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയും ആ ഒരു സ്മെല്ല് കാരണം അവിടെ നമുക്ക് പല്ലിയും പാറ്റയും വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും അതേപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു 2 കുരുമുളകിൻ്റെ ഇലനെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് ഇടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മിക്ക വീടുകളിലും കുരുമുളകെല്ലാം തന്നെ ഉണ്ടാവും. കുറ്റി കുരുമുളക് ചെടിയൊക്കെ നമ്മൾ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതുപോലെ കുറച്ച് ഇലൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതിനെ ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലും ഞാൻ അതേപോലെ തന്നെ ചൂട് നല്ല തിളച്ച ചൂടുള്ള വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നല്ല ചൂടാറുന്നത് വരെ നമ്മളൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും തന്നെ ഈ വെള്ളത്തിന് നല്ല പോലെ തന്നെ കളർ ചേഞ്ചായി കറുപ്പ് കളർ പോലെയായിട്ട് വന്നു.
അതായത് കുരുമുളകിൻ്റെ ഇലൻ്റെ ആ ഒരു കറയുടെ ഒരു കളറാണ് കേട്ടോ. ഇതിനെ നമ്മളെന്നിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ വീട്ടിൽ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പൗഡർ നമ്മൾ കുറച്ച് ഒരു ടേബിൾ സ്പൂണിലും താഴെയായിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മിക്സ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, എന്നാലും നമ്മളിതിനൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡറിൻ്റെയും അതുപോലെ കുരുമുളകിൻ്റെ നമുക്കൊരു ബാഡ് സ്മെല്ലൊന്നുമില്ല, നല്ല മണം തന്നെയാണ് കുരുമുളകിൻ്റെ ആ ഒരു ഇല ചതയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതും ഞാൻ ഇതേപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മാക്സിമം സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനിതിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അടപ്പിലും ചെറിയൊരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ കൊതുക് ശല്യം, ഇപ്പോൾ ഒരു മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇഷ്ടം പോലെ കൊതുക് സന്ധ്യാസമയമാകുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ സന്ധ്യാസമയമാവുന്ന സമയത്ത് നമ്മൾ ഈ ജനലിൻ്റെ ആ ഒരു കമ്പിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ ജസ്റ്റ് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കർട്ടൻ്റെ സൈഡിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൊതുക് വരാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അഥവാ കൊതുക് ഉണ്ടെന്നുണ്ടെങ്കിലും കൊതുക് കൂടുതലായിട്ട് ചിലപ്പോൾ പുറത്തൊക്കെ നിൽക്കുന്ന സമയത്ത് സന്ധ്യാസമയത്ത് കൊതുകൊക്കെ ഇഷ്ടംപോലെ അങ്ങനെ പറന്ന് വരുന്ന സമയത്ത് നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊതുക് പിന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കുരുമുളകിൻ്റെ ഇല യൂസ് ചെയ്തിട്ട് നമുക്കതുപോലെ തന്നെ കുരുമുളകും വെളുത്തുള്ളിയും മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, വിനാഗിരി മിക്സ് ആക്കിയിട്ടുള്ളത്, അത് നമ്മുടെ പുറത്തൊക്കെ എലി അതുപോലെ മണ്ണൊക്കെ തുരത്തി ഹോളാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി സമയത്ത് ഈ ഒരു വെള്ളം നമ്മളവിടെ തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എലി വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ പാമ്പ് ശല്യമൊക്കെ കൂടുതലായി കാണുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാമ്പൊന്നും വരില്ല കേട്ടോ. ഈ വെളുത്തുള്ളിയുടെ ആ ഒരു മണം ഉള്ളതുകൊണ്ട് പാമ്പിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.